പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി Snake Master ടീം ഒരുപാട് മതിൽ പൊളിക്കലും മരം മുറിക്കലും അതിരിടിക്കലും ഒക്കെ തന്നെയാണ്. ഇപ്പോഴും അത് തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും നമ്മുടെ snake master tea snake master programme നമ്മുടെ പ്രേക്ഷകർ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല സമീപനമാണ് നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതാണ് ഞങ്ങളുടെ ഉത്തേജനം, ഞങ്ങളുടെ ടീമിൻ്റെ തന്നെ ഉത്തേജനം. എന്തായാലും നമ്മുടെ യാത്ര അവസാനിക്കാതെ ഉഷാറായിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ ടീമിൻ്റെ മനസ്സ് തളരാതെ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും നമ്മൾ ഇന്നത്തെ ആദ്യത്തെ അതിഥി അല്ലെങ്കിൽ ആദ്യത്തെ കോള് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ നിന്ന് അവനവഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് കൊച്ചാലുംമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിന്നെയും കുറച്ചുകൂടി റൈറ്റിലേക്ക് കടന്നൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കൊച്ചു വീടുകൾ തിങ്ങി നിൽക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ നമ്മളെത്തി. ഇവിടെ ഒരു മതിലിനകത്ത് ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇതൊക്കെ ഡി ആർ അടുക്കുകൾ, ഡി ആർ അതായത് പഞ്ചായത്തിൻ്റെ അടുക്കുകൾ, ഈ അടുക്കിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നൂറോ അഞ്ഞൂറോ മീറ്റർ നീളത്തിൽ ഈ മതിലുണ്ടെങ്കിലും ഈ മതിലിനകത്തൂടെ ഇവർക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അല്ല, ഇതൊരു വ്യക്തിയുടെ മതിലാണ്, കുറച്ച് സ്ഥലമേ ഉള്ളൂ, കുറച്ച് ഹൈറ്റുള്ളൂ, ഒന്നടി പൊക്കമേ ഉള്ളൂ, കുറച്ച് നീളമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി, സമയം കളയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്. ആദ്യം ഈ ഈ ഉദ്യമം വിജയിക്കുമോ എന്ന് ആദ്യം നമുക്ക് നോക്കാം. എന്തായാലും അവർ പറഞ്ഞതുപോലെ പാമ്പ് തൊട്ടടുത്തിരിപ്പുണ്ട്. പ്രശ്നമൊന്നുമില്ല, പാമ്പിന് പ്രശ്നമൊന്നുമില്ല, പ്രശ്നം നമുക്കാണ്. കാരണം ഇത് ഡി ആർ അടുക്ക്, ഒരു നാലടി ഹൈറ്റ് വരുന്ന ഡി ആർ അടുക്കാണ്. അതായത് ഡി ആർ എന്ന് പറയുമ്പോൾ ചാന്തിടാതെ കല്ല് അടുക്കി വെക്കുന്നതാണ് ഡി ആർ എന്ന് പറയുന്നത്. സർക്കാർ അടുക്കും പോലെയാണ്, സർക്കാരിൻ്റെ പണികളിൽ ഇങ്ങനെ അടുക്കും പോലെയാണ് ഈ അതിര് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഇതൊക്കെ താഴ്ന്ന സ്ഥലമായതുകൊണ്ട്, പണ്ടത്തെ പുഞ്ചപ്പാടങ്ങളായതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ അംശങ്ങളുണ്ട്, വെള്ളം ഉറവ വടിഞ്ഞ് പോകാനായി അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് കാണാം നമ്മുടെ അതിഥി ഇതാ.
ആ മാളത്തിൽ അങ്ങനെ ചുരുണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇരുന്നാൽ തന്നെ നമുക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി മതിൽ ഒത്തിരി പൊളിച്ചാൽ മാത്രമേ ഇദ്ദേഹത്തിന് നമുക്ക് എടുക്കാൻ കഴിയൂ. കാരണം ഇത് അടുക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ആ ഉദ്യമം, നമ്മുടെ അതിഥി, നമ്മുടെ പ്രേക്ഷകർക്ക് ആ മാളത്തിലിരിക്കുന്ന പാമ്പിനെ നമുക്ക് കാണാം. അതായിരിക്കും നമുക്ക് കാണാം. ഒരു കുഞ്ഞു പാമ്പ്, അത്ര വലുതൊന്നുമില്ല. ഇവർ പറയുമ്പോൾ അത്ര ഭയങ്കര സൈസൊന്നുമല്ല, ഒരു എട്ട് വയസ്സ് വരും എന്ന് വിശ്വ എന്ന് തോന്നുന്നു. അതിൻ്റെ ശരീരം കണ്ടിട്ട് എട്ട് വയസ്സ് വരും. അത് ആ ശരീരം കണ്ടിട്ട് തന്നെ ഫീമെയിൽ പെൺ പാമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ഇവിടുത്തെ സഹോദരന്മാരെ വിളിച്ച് നമുക്ക് മതിൽ പൊളിക്ക് പഞ്ചായത്ത് പഞ്ചായത്തിലെ മെമ്പറെ ചേച്ചി നമ്മൾ കണ്ടു. അപ്പോൾ അതേ പറഞ്ഞ് കുഴപ്പമില്ല, ആരതിൽ ഇപ്പോൾ കുറേ കൊച്ചു വീടുകളുണ്ട്, അവർക്ക് എന്തായാലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അത് കുട്ടികളെ സംരക്ഷിച്ചേ പറ്റൂ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ടീം നമുക്ക് ഈ മതിൽ പൊളിക്കാനായി ആരംഭിക്കാം. പാറയാണ് പതുക്കെ പതുക്കെ പൈപ്പ് പോരെ, പൊട്ടിച്ചാ ഒട്ടിച്ചാണ്. അപ്പോൾ അവർ അമ്മാർ വരുന്നവരെ വെള്ളം വെക്കാൻ പറ്റും. അമ്മാർ വരുന്നവരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പുറത്ത് പൊട്ടിയാലേ ഉണ്ണി അതൊന്ന് പഠിക്കണം. ഞാൻ കാണുന്ന കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു അശ്രാന്തമായ പരിശ്രമമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിവർ വിളിച്ചപ്പോഴേ പറഞ്ഞാണ് ഡി ആർ നാലടി കണയിൽ പൊളിക്കേണ്ട, കിട്ടത്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞില്ല ഒന്നരടി പൊക്കമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ച് നമ്മളോട് വന്നു. വന്നപ്പോൾ നാലടി കൂടുതൽ ഹൈറ്റ് മുകളിലേക്കുണ്ട്, താഴേക്കും രണ്ടടിയോളം ഉണ്ട്. അപ്പോൾ എന്തായാലും പാമ്പിനെ നമ്മൾ കണ്ടു. നമ്മളിപ്പോൾ കുറേയൊക്കെ പാറ പൊളിച്ചു, കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് ശ്രമിക്കാം എന്നേ പറയാൻ കഴിയും. കാരണം ചിലപ്പോൾ ഈ വാനത്തിൻ്റെ അടിയിൽ കൂടി ആ പാമ്പ് ഇങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പാമ്പ് ഒരു സൈഡിലേക്ക് പോകുന്ന നമ്മൾ കണ്ടു, ഞാൻ വ്യക്തമായിട്ട് കണ്ടു. പക്ഷേ പോകുന്ന പാമ്പിന് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. കാലും കൈയും ഇല്ലാത്തതുകൊണ്ട് ഇവ എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഇന്നത്തെ ദിവസം ഫുള്ളിവിടെ ചിലവാക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഈ ഡി ആർ അല്ലെങ്കിൽ പാറ ഇളക്കി മാറ്റേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് എല്ലായിടത്തും പോകുമ്പോൾ ഇവിടെ മൂന്നാല് പേരെങ്കിലും ഉഷാറായിട്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കെന്തായാലും അവർക്ക് ജോലി ചെയ്യാനൊരു മടിയില്ല. നോക്കാം നമുക്ക് ഇതിൻ്റെ അവസാനം എന്തായിരിക്കും. എന്തായാലും വളരെ സന്തോഷം. കാരണം നമ്മളിപ്പോൾ ഒരു അതിര് ഇവിടുത്തെ നാട്ടുകാർ എല്ലാം കൂടി ചേർന്ന് ഇവിടുത്തെ അതിരൊക്കെ പൊളിച്ചു. പാമ്പിനെ നമ്മൾ കണ്ടു, നമ്മുടെ അതിഥിയെ നമ്മൾ കണ്ടു. പക്ഷേ അദ്ദേഹത്തിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് നിരാശ ഒന്നുമില്ല. കാരണം വന്നപ്പോഴേ ഞാൻ ഇവിടുത്തെ വിളിച്ചപ്പോഴേ ഞാൻ ഇവിടുത്തെ ആ വിളിച്ച സഹോദരനും മെമ്പറോടൊക്കെ ഞാൻ പറഞ്ഞു, മാഡം അദ്ദേഹം കിട്ടത്തില്ല, ഡി ആർ പഞ്ചായത്ത് കെട്ടാണെങ്കിൽ അല്ലെങ്കിൽ ആ പാറ അടുക്കണേ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ രീതിയിലാണ് മതിലടുക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയും കുളം അറുപ്പെന്ന് പറയും. സാധാരണ മേശിരി പണിയൊക്കെ ചെയ്യുന്നവർ പറയും കുളം അറുപ്പ് പണിയെന്ന് പറയാറുണ്ട്. കാരണം അകത്ത് ഗ്യാപ്പ് ഇട്ടിട്ട് നെറ്റിയിലൊരു കല്ലും വെച്ച് അകത്ത് രണ്ട് ചെറിയ ചതപ്പെടുത്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് പോകുന്നതിനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും അതുപോലെയാണ് ഇവിടുത്തെ ഈ അടുക്ക് ഏകദേശം നൂറടി ഏകദേശം നൂറടിയിൽ കൂടുതൽ താഴേക്ക് കെട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനടിയിൽ കൂടി അദ്ദേഹത്തിനകത്തേക്ക് പോകാം. നമ്മൾ വ്യക്തമായിട്ട് കണ്ടു അതിഥിയെ. എന്തായാലും പിടിക്കാൻ കഴിഞ്ഞില്ല, പോട്ടെ. ഇനി ഇവർ കാണുമ്പോൾ വിളിക്കാൻ സാധ്യതയില്ല. കാരണം അത് രാത്രി തന്നെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർ ഇതിനെ ഓർത്ത് പേടിക്കേണ്ടതില്ല. ഇതിനേക്കാളും വലിയ പാമ്പുകൾ ഉള്ള മേഖലയാണ് ഇവിടെ. അപ്പോൾ ഇവർ ചിലപ്പോൾ ചിരിക്കാം, ചിലർ ചിരിക്കുന്നുണ്ട് ഇതിനേക്കാളും വലിയ പാമ്പുകൾ ആറ് മണിയാകുമ്പോൾ കാണുമെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ചേരയും പാമ്പൊക്കെ ഇവിടെ ധാരാളമുള്ള സ്ഥലമാണ്, ഒത്തിരി പറമ്പുകളുണ്ട്, ഭയപ്പെടേണ്ടതില്ല. എന്തായാലും ഈ അതിര് അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട, അതെപ്പോഴേ പോയി രക്ഷപ്പെട്ട് കാണും. എന്തായാലും നമ്മളെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർ, എനിക്കൊരു അപേക്ഷയുള്ളത്, ഇതുപോലുള്ള സാഹചര്യങ്ങളാകുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളത് മെനക്കെടാൻ ശ്രമിക്കരുത്. നിങ്ങൾ കണ്ടു, ഇത് മെനക്കെടാൻ ശ്രമിക്കരുത്. അത് ഏതെങ്കിലും ഒരു വഴിയിൽ പോവുക മാത്രമേ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ ചെറിയ കെട്ട്, ഒരു അഞ്ചടിയോ ആറടിയോ നീളത്തിൽ മാത്രമേ കെട്ടുള്ളെങ്കിൽ അത് പൊളിക്കുകയാണെങ്കിൽ അത് വിജയിക്കും. പക്ഷേ ഇത് ഏകദേശം നൂറ് നൂറ്റമ്പത് അടി നീളത്തിലേക്ക് കെട്ടുള്ളതുകൊണ്ട് ഇതിനകത്തൂടെ താഴേക്ക് പോകാൻ അത് രക്ഷപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇനി അടുത്ത് വേറൊരു കൊട്ടേഷൻ കൂടി ഏറ്റിട്ടുണ്ട്, വേറൊരു കോൺട്രാക്ട് വർക്കും കൂടി ഏറ്റിട്ടുണ്ട്. അടുത്തൊരു മതിൽ പൊളിക്കാനായി നെയ്യാറ്റിൻകര കാരക്കോണം എന്ന സ്ഥലത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അതിര് തർക്കമാണ്, റോഡിൻ്റെ സൈഡാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ടീം, Snake Master ടീം ഡ്രസ്സൊക്കെ മാറി കരിങ്കല്ല് പൊളിക്കാനായി, അടുത്ത മതിൽ പൊളിക്കാനായി യാത്രയാവുക. എന്തായാലും Snake Master ടീമിൻ്റെ ഇന്നത്തെ അടുത്ത ദൗത്യം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുമലയ്ക്ക് പോകുന്ന വഴിയിൽ വേട്ടമുക്ക് കഴിഞ്ഞ് കട്ടച്ചൽ റോഡെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാഡത്തിൻ്റെ വീട്ടിൽ എന്തോ ഒരു ചെറിയ അതിഥിയെ കണ്ടുവന്ന് അദ്ദേഹം വിളിച്ച് പറഞ്ഞു. വിളിച്ച് പറഞ്ഞ സമയത്ത് നമ്മൾ വെള്ളയമ്പലത്തുണ്ടായിരുന്നു. കാരണം നമുക്കിന്ന് ഒത്തിരി കോളുകളുണ്ട്. അപ്പോൾ ഒരു കോളിലേക്ക് പോകാനായി പോകുന്ന സമയത്താണ് ഇദ്ദേഹം വിളിക്കുന്നത്. എന്തായാലും പെട്ടെന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ നമുക്കിവിടെ എത്താൻ കഴിഞ്ഞു. നമ്മൾ സ്ഥലത്തെത്തി. അദ്ദേഹം ടോർച്ച് അടിച്ച് അങ്ങനെ കാത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പാമ്പിനെ പേടിയില്ല. അദ്ദേഹത്തിൻ്റെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പാമ്പിനെ പേടി. പാമ്പിൻ്റെ അടുത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. പാമ്പ് എങ്ങോട്ടും പോകരുതെന്ന് ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇനി ആണൻ പാമ്പാണോ പെൺപാമ്പാണോ എന്ന് ഇദ്ദേഹം പറയുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ പേടി മാറ്റാം. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനിരിക്കുന്ന അതിഥിയാണ്. നമുക്ക് ആദ്യം നമ്മുടെ മേഡത്തെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം ലൈറ്റ് ഓടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം നമുക്ക് നമ്മുടെ പ്രേക്ഷകരൊന്ന് പരിചയപ്പെട്ടെ. അദ്ദേഹമാണ് ആ മാന്യ അദ്ദേഹം. എന്തായാലും നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അതിഥിയെ നമ്മൾ പരിചയപ്പെടുത്തി ചപ്പനകത്തിരിക്കുന്നു. ഇനി നമ്മൾ ഓരോ സാധനങ്ങൾ ഈ വണ്ടി ആദ്യം തള്ളി നീക്കണം. അത് കഴിഞ്ഞ് ഇവിടുത്തെ സാധനങ്ങളെല്ലാം പിറക്കി വെളിയിൽ കളഞ്ഞാൽ മാത്രമേ നമുക്ക് മിക്കവാറും ഇദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് പോകാൻ കഴിയൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ വണ്ടി ലോക്കല്ല, വണ്ടി അട വച്ചിരിക്കുകയാണ്. നമുക്ക് വണ്ടി ആദ്യം നീക്കാം. ഓക്കെ അല്ലേ? എന്തായാലും നമ്മൾ നമ്മൾ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഇങ്ങനെ അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ്. ഇനി നമ്മൾ ഇദ്ദേഹത്തിനെ ഒന്ന് കൈകളിലാക്കുന്നു. അദ്ദേഹം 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 എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ രാത്രിയിൽ സന്ധ്യയോടുകൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനായി ഇരുന്ന അതിഥി നിസ്സാരക്കാരനൊന്നുമല്ല, ഫീമെയിൽ പെൺ മൂർഖൻ പാമ്പാണ്. ഏകദേശം ആറ് വയസ്സിനടുത്ത് മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ. പക്ഷേ മറ്റൊരു കാര്യം, മാഡത്തിന് അറിയില്ലായിരുന്നു ഇത് പാ മൂർഖനാണെന്ന്. ഏതോ ഒരു പാമ്പ് എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അദ്ദേഹം വിചാരിച്ച് ചേരയോ മറ്റായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇതിന് കാവലിരുന്നത്. ഇതിന് മുന്നേ ഞാനിവിടെ ഒരു പ്രാവശ്യം വന്നൊരു പാമ്പിനെയൊക്കെ പിടികൂടി ആ മൂർഖനെ പിടികൂടിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ഫീമെയിൽ ആയതുകൊണ്ട് ഇതിൻ്റെ ആണ് ഇവിടെ ഉണ്ടാകുമെന്ന്.
അതൊരിക്കലും സാധ്യമല്ല. കാരണം ഈ മാറ്റിംഗ് നടക്കുന്ന സമയങ്ങളിൽ മാത്രമേ ഇവർ പരസ്പരം ഒരു ഐക്യം ഉണ്ടാകുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ പിരിഞ്ഞ് രണ്ട് വഴിക്ക് പിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഫീമെയിലിൻ്റെ കൂടെ മെയിലുണ്ടാവാം. ചില സാഹചര്യങ്ങളിൽ മെയിലും ഫീമെയിലും തമ്മിൽ പിരിഞ്ഞ് പോകുന്നു. ചില സാഹചര്യങ്ങളിൽ ഫീമെയിൽ തന്നെ മെയിലിനെ കൊല്ലുന്നു. ചില സാഹചര്യങ്ങളിൽ മെയിൽ ഫീമെയിലിനെ കൊല്ലുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പ്രേക്ഷകർ അധികം ഒരു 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 വേറിട്ട ഒരാളൊന്നുമല്ല, കോമണായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഇദ്ദേഹത്തിനെ കണ്ടാൽ ഭയപ്പെടേണ്ട. കാരണം ഇദ്ദേഹം എവിടെയെങ്കിലും ഇരുന്നിട്ട് ഞാനിവിടെ ഉണ്ട് എന്ന് ഫുഡ് എടുത്ത് കാണിക്കും, പത്തി വിടർത്തി കാണിക്കും. മറ്റു പാമ്പുകൾ അങ്ങനെയല്ല, അങ്ങനെ കാണിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണ മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഇദ്ദേഹത്തിനെ ഭയപ്പെടേണ്ടതില്ല. ഇദ്ദേഹം എവിടെയെങ്കിലും ഇരുന്നാൽ തന്നെ ഇങ്ങനെ ഉഡെടുക്കുന്നത് കൊണ്ട് ചീറ്റുന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അറിയാൻ കഴിയും. പിന്നെ നായ ഉണ്ടെങ്കിൽ നായ്ക്കൾ ആ നായ ഇതിനെ എയിം ചെയ്യും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ഈ അതിഥിയെ ബോട്ടിലാക്കി ഇവരോട് യാത്ര പറയുകയാണ്. കാരണം നമുക്കിനി ഒരുപാട് കോളുകൾ, ഒട്ടനവധി കോളുകൾ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കോളുകളൊന്നുമല്ല നമുക്കിനി രാത്രിയിൽ എത്തേണ്ടത്. ഏകദേശം പത്തോളം കോളുകൾ ഇനിയും വെയിറ്റിങ്ങിലുണ്ട്. ഇന്ന് Snake Master ടീമിന് രാവിലെ വരെ, നാളെ പുലർകാലെ വരെ യാത്ര ചെയ്യാനുള്ള കോളുകൾ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല. ഇന്ന് പകൽ പോയതുപോലെ മതിൽ പൊളുപ്പും പറമ്പ് കളയലും ആകാതിരിക്കട്ടെ. ഇദ്ദേഹമാണ് ഈ പാമ്പിൻ്റെ ഓണർ. ഇദ്ദേഹമാണ് ഈ പാമ്പ്. ഇതിന് മുന്നേ ഞാനിവിടെ വന്ന് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ധൈര്യത്തോടു കൂടി നമ്മുടെ മറ്റേ വീട്ടിൽ ആണുങ്ങളാരും ഇല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹവും മോളും കൂടി തന്നെ കാത്ത് ഇവിടെ പാമ്പിനെ കണ്ടു. അദ്ദേഹം ടോർച്ച് അടിച്ച് ഇവിടെ തന്നെ പേടിയില്ലാതെ ഭയമില്ലാതെ കാത്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ Snake Master പ്രോഗ്രാം അദ്ദേഹം കാണാറുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയമൊന്നുമില്ല. ഇനി പാമ്പ് വന്നാൽ അദ്ദേഹം പിടിക്കും എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു അവസരം എന്തായാലും ഉണ്ടാകാതിരിക്കട്ടെ, എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടാതിരിക്കട്ടെ. നമ്മളെന്തായാലും ഇദ്ദേഹത്തിനോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്ര. എന്തായാലും Snake Master ടീമിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കൈമനത്തുനിന്ന് റൈറ്റ് കയറി കരിമം ഇടഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ സ്ഥിരം, എനിക്ക് തോന്നുന്നു ഇവിടെ ഒട്ടനവധി വീടുകളിൽ ഞാൻ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെയൊക്കെ പാമ്പിൻ്റെ സാന്നിധ്യം ഒത്തിരി ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ വീടുകളൊക്കെ ആയപ്പോൾ അവയൊക്കെ നശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു വീട്ടിലൊരു ഹോളിനകത്തൊരു ഓവിനകത്തൊരു ചെറിയ കുഞ്ഞൻ അതിഥി വന്ന് പെട്ടു എന്ന് പറഞ്ഞു. മൂർഖൻ അഥവാ സർപ്പം അഥവാ നാഗമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സമയങ്ങളിൽ നമ്മൾ ആ സ്ഥലത്തെത്തി നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്. നമുക്ക് പരിചയപ്പെടാം നമ്മുടെ അതിഥി.
എന്തായാലും നമ്മൾ വന്നു സ്ഥലത്ത് വന്നു, നമ്മുടെ അതിഥിയെ നമ്മൾ കണ്ടു. പൈപ്പിനകത്തെന്ന് പറഞ്ഞാൽ പൈപ്പിനകത്തല്ല, വെളിയിലാണ്. ഇത് എന്തായാലും അത്ര വലിയ അതിഥിയൊന്നുമല്ല, ഒരു കുഞ്ഞൻ അതിഥി. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അദ്ദേഹത്തിനെ അദ്ദേഹം മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട്. കാണാം, കുഞ്ഞ് മൂർഖൻ അഥവാ സർപ്പമാണ്. വെറും പതിനഞ്ചോ പതിനാറോ ദിവസം മാത്രമേ ഉള്ളൂ ഇദ്ദേഹത്തിൻ്റെ പ്രായം. നോക്കാം, ഇദ്ദേഹം നല്ല ഉഷാറാണ്, കുഞ്ഞനാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഭക്ഷണം തേടി വന്നതായിരിക്കാം എന്ന് തോന്നുന്നു. ഭക്ഷണം തേടി വന്നതാണ്. എന്തായാലും നമ്മൾ കാലാവധി അതിൻ്റെ പ്രായം പറയുന്നത് ഇപ്പോൾ പാമ്പുകളുടെ മുട്ട വിരിയുന്ന സമയം കഴിഞ്ഞു. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇണചേർന്ന് ജനുവരി ഫെബ്രുവരി മുട്ടയിട്ട് മാർച്ച് ഏപ്രിലൊക്കെ മുട്ട, ഏപ്രിൽ മെയ് മാസം ആദ്യമൊക്കെ മുട്ട വിരിയുന്ന സമയമാണ്. അപ്പോൾ ഈ മെയ് ആദ്യം മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങള കുഞ്ഞിൽപ്പെടുന്ന അതിഥിയാണ് ഇദ്ദേഹം. ഏകദേശം പതിനഞ്ച് പതിനാറ് ദിവസം കഴിഞ്ഞ് കാണും ഇദ്ദേഹം മുട്ട വിരിഞ്ഞിട്ട്. ഇനി ഇവരുടെ ഒരു ലക്ഷ്യം വന്നാൽ ഹണ്ട് ചെയ്യുക, ഭക്ഷണം തേടി പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഭക്ഷണം തേടി പോവുകയാണ്. ആ പോകുന്ന സ്ഥലങ്ങളിൽ ചെറിയ വലിയ തവളയെ കണ്ട് അതിൻ്റെ പിറകെ പോകുന്നു, അത് ചാടിപ്പോയാൽ അടുത്ത് വേറെ കുഞ്ഞിൻ്റെ പിറകെ പോകുന്നു. അതുപോലെ തന്നെ ഇവയുടെ കൂടെയുള്ള അതിഥിയെ കിട്ടിയാലും ഇവർ ഭക്ഷണമാക്കുന്നു. എന്നാൽ നമ്മൾ സമയം കളയുന്നില്ല. ഇനി ഒട്ടനവധി കോളുകൾ നമുക്ക് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞൻ അതിഥിയെ ഒരു കുഞ്ഞ് ബോട്ടിലാക്കി ബോട്ടിലാക്കിയതിന് ശേഷം ഇവരുടെ യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്ര ചെയ്യും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.